നമ്മള് ഇപ്പൊ എനിക്ക് വിഷമം എന്താ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞതല്ലേ ഞാനും പറഞ്ഞത്. ഞാൻ അത് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈവൻ ആ ഒരു ടാസ്ക് ബിഗ് ബോസ് തരുമ്പം അപ്പൊ anumol വന്ന് അത് നിഷേധിച്ചത് കൊണ്ടും അത്രമാത്രം അത് മാറ്റി പറഞ്ഞത് കൊണ്ടുമാണ് ഞാൻ അത്രയും സംസാരിച്ചത്. ഇല്ലെങ്കിൽ ഞാനും അനുമോളുടെ പി ആറിനെ പറ്റി കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു പോ വിടത്തുള്ളൂ. കാരണം ഇതെനിക്ക് നേരത്തെ അറിയാവുന്ന വിഷയമാണ്.
ഇപ്പോൾ ബിഗ് ബോസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അല്ലേ ഈ പറയുന്ന anumol. ഉള്ളത് പറയാലോ, ഇപ്പൊ വന്ന് വന്ന് ബിഗ് ബോസിലെ തന്നെ ഏറ്റവും ചീപ്പ് ഗെയിമറായിട്ട് anumol മാറിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. അത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് തന്നെ കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് anumol കാണിച്ചു കൂട്ടുന്നത്? ഇന്നലെ അടുക്കളയിൽ നിന്നും ആദിലയും നെവിനും കുറച്ച് പയറും ഉള്ളിയും എടുത്തതിന് ഭയങ്കര പ്രശ്നമാക്കി മാറ്റുകയും, എന്നാൽ അതേ ആൾ തന്നെ രാത്രി വിശന്ന സമയത്ത് സ്വന്തം ഇഷ്ടപ്രകാരം കൂടുതൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ ആര്? anumol തന്നെ. അപ്പൊ ഈ അനുമോൾക്ക് ആദിലയും നെവിനും കുറച്ച് പയറും ഉള്ളിയും അധികം എടുത്തപ്പോൾ ആദർശമൊക്കെ ഇല്ലാണ്ടായി പോയി കേട്ടോ. അതുപോലെ തന്നെ പാവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫിസിക്കൽ ടാസ്കിന്റെ സമയത്ത് അക്ബർ തന്റെ ശരീരത്തിൽ തൊട്ടു ഉരുമി എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയും അക്ബറിനെ ബസ്സിലെ ഞരമ്പ് രോഗികളോട് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി anumol പിന്നീട് ചെയ്തെന്താണ്? ഗെയിമിന്റെ ഭാഗമായിട്ട് നെവിന്റെ കൈ കയറി കടിച്ചു, നെവിന്റെ ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്തു അല്ലെ. അങ്ങനെ എന്നെ എണ്ണി പറയുകയാണെങ്കിൽ വെറും പക്ക ചീപ്പ് പരിപാടിയാണ് anumol ഇപ്പൊ ബിഗ് ബോസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ജിസേലിനെ പോലെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന പല മത്സരാർത്ഥികൾ പുറത്താകുമ്പോഴും അനുമോളെ പോലുള്ള ചീപ്പ് ഗെയിം കളിക്കുന്ന പലരും അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് അനുമോളെ പോലുള്ള ഒരു മത്സരാർത്ഥിയോട് ദേഷ്യം തോന്നിപ്പോകുന്നത്. എന്നിരുന്നാലും anumol അവിടെ പി ആറിന്റെ ബലത്തിലാണ് പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളത് ഇപ്പൊ പരസ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. പതിനാറ് ലക്ഷത്തോളം രൂപ anumol പി ആർ ടീമിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് എന്നും അതിന് അഡ്വാൻസ് എന്നോണം അൻപതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞു എന്നും ഒക്കെ ബിഗ് ബോസിലായിരിക്കുന്ന സമയത്ത് ഒരു മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായിട്ട് binny പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിന്നിയുടെ ആ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് അനുമോളുടെ പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ഇനി എന്താണ് പി ആർ, ഏതാണ് പി ആർ എന്നൊന്നും ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി പി ആർ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ചില മത്സരാർത്ഥികൾ ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് വലിയൊരു തുക കൊടുത്ത് ചില ടീമുകൾ സെറ്റാക്കി വെക്കും. എന്തിനാണെന്ന് വെച്ചാണെങ്കിൽ ആ മത്സരാർത്ഥിയെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന സമയത്ത് അവരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് പച്ച തെറിയങ്ങ് എഴുതി വിടും. എന്നിട്ട് ആ മത്സരാർത്ഥിയെ കുറിച്ച് അങ്ങ് പൊക്കിയടിക്കുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും പുറമെ നിന്ന് കാണുന്ന ആളുകളിൽ ആ മത്സരാർത്ഥി അടിപൊളിയാണെന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കും. അത് ഇപ്പൊ റീസെന്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, അനുമോൾക്കെതിരെ ആര് വീഡിയോ ചെയ്താലും അവരുടെ കമന്റ് ബോക്സിൽ ഭയങ്കര സൈബർ അറ്റാക്ക് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം കമന്റ് ബോക്സ് കാണുന്ന പൊതുജനം എന്താണ് വിചാരിക്കുക? anumol അടിപൊളി കണ്ടസ്റ്റന്റ് ആണ് എന്നായിരിക്കും അല്ലെ. അത് ഈ പി ആർ ടീം സൃഷ്ടിക്കുന്ന ഒരു പ്രതീതിയാണ്. ഇപ്പൊ നോക്കിക്കോളൂ, ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പോലും വരാൻ പോകുന്ന കമന്റ് എന്തായിരിക്കും അറിയോ? ഞാൻ anumol സപ്പോർട്ടറാണ്, ഞാൻ അനുമോൾക്കാണ് വോട്ട് ചെയ്യാറ് എന്ന് കരുതി ഞാൻ പി ആർ ആവുമെന്നുള്ള രീതിയിലുള്ള കമന്റുകളായിരിക്കും വരാൻ പോകുന്നത്. അത്തരത്തിൽ ഞാൻ പി ആർ അല്ല anumol സപ്പോർട്ടർ ആണെന്നുള്ള രീതിയിൽ കമന്റുകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോളി, അത് anumol പി ആർ ടീം ഇടുന്ന കമന്റുകളാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഈ പർട്ടിക്കുലർ മത്സരാർത്ഥി എന്ത് തോന്നിയവാസം കാണിച്ചാലും അവർ പൊക്കിയടിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും വീഡിയോകളും ഇവരങ്ങിറക്കും. അത്തരത്തിൽ anumol ബിഗ് ബോസിൽ വെച്ച് എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അനുമോളിനെ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് അല്ലേ? ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, പറയേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പറയും. കാരണം നമുക്കൊരു കൺഫർമേഷൻ കിട്ടാതെ ചിലരുടെ പേര് പറയുന്ന അത്ര ശരിയല്ലല്ലോ. അപ്പൊ അങ്ങനെ എല്ലാം കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ഈ പി ആർ ടീം ചെയ്യുന്ന പരിപാടി എന്താണ്? അനുമോളെ പോലുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ പോയി എന്ത് ഊളത്തരം കാണിച്ചാലും എന്ത് ചീപ്പ് ഷോ കാണിച്ചാലും സോഷ്യൽ മീഡിയയിൽ anumol അടിപൊളിയാണെന്നുള്ള ഒരു മായാലോകം സൃഷ്ടിക്കുക, ഒരു പ്രതീതി സൃഷ്ടിക്കുക, അതാണ് പി ആർ ടീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പൊതുജനങ്ങളായിട്ടുള്ള നിങ്ങൾ ആരും വീണു പോകരുത് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എനിവേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, anumol പതിനാറ് ലക്ഷം രൂപ എങ്ങാനും പി ആർ ടീമിന് കൊടുത്തിട്ടുണ്ട് എന്ന് ആദ്യമായി വെളിപ്പെടുത്തിയത് ബിന്നിയാണ്. എന്നിരുന്നാലും അതുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിൽ ഇന്ന് പുറത്തായ വേളയിൽ ഇന്നലെ binny ലൈവിൽ വന്ന് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
Talk about sixty five P R controversy. അതെ അതെ, അതാ പറഞ്ഞത്. പറയാം നമ്മള്. ഇപ്പൊ എനിക്ക് വിഷമം എന്താ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞതല്ലേ ഞാനും പറഞ്ഞത്. ഞാൻ അത് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈവൻ ആ ഒരു ടാസ്ക് ബിഗ് ബോസ് തരുമ്പം എല്ലാവരും പറഞ്ഞത് അനുമോളെ തന്നെയാണ്, അനുമോളുടെ കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലതവണയായിട്ട് പറയുന്നത് ഇവളുടെ പി ആറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളുടെ പി ആറിനെ പറ്റി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഈവൻ ആ ടാസ്ക് അവസാനിക്കുമ്പം പോലും എല്ലാവരും പറഞ്ഞു തീർന്നു പി ആറിനെ പറ്റി, അനുമോളുടെ പി ആറിന്റെ അനുമോളുടെ പി ആറിന്റെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് anumol വന്ന് ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നെക്സ്റ്റ് ഞാനായിരുന്നു പോകേണ്ടത്. ഞാനാണ് ലാസ്റ്റ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ലാസ്റ്റ് ഞാനായിരുന്നു പെർഫോം ചെയ്യാൻ, മീൻസ് ആ ടാസ്ക് ചെയ്യേണ്ടത്. അപ്പൊ anumol വന്ന് അത് നിഷേധിച്ചത് കൊണ്ടും അത്രമാത്രം അത് മാറ്റി പറഞ്ഞത് കൊണ്ടുമാണ് ഞാൻ അത്രയും സംസാരിച്ചത്. ഇല്ലെങ്കിൽ ഞാനും അനുമോളുടെ പി ആറിനെ പറ്റി കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു പോ വിടത്തുള്ളൂ. കാരണം ഇതെനിക്ക് നേരത്തെ അറിയാവുന്ന വിഷയമാണ്. അവിടെയുള്ള പലരും അത് അപ്പം ടാസ്ക് തന്നപ്പോ പറഞ്ഞില്ല. ആദില ആയിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, ഷാനവാസ് പറഞ്ഞു തോന്നുന്നു. ആം, ആദില നൂറയൊക്കെ അവർക്കറിയാം, അവർക്കറിയാം എന്നുള്ള കാര്യം എനിക്കും അറിയാം. അവര് പോലും അപ്പൊ ടാസ്കിൽ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഞാനത് anumol നിഷേധിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. ഈവൻ അവളായിട്ട് എന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ്.
ഓക്കെ, ഒരു മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായിട്ട് ബിഗ് ബോസിൽ ജെന്യുവൻ ആയിട്ട് ഗെയിം കളിച്ച് നിൽക്കുന്നത് ആര്, പി ആറിന്റെ സപ്പോർട്ടിൽ ഗെയിം കളിച്ച് നിൽക്കുന്നത് ആര് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഓരോ വ്യക്തിയുടെ പേര് ഒന്ന് പറയുക എന്നെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തപ്പോഴാണ് binny അനുമോളുടെ പേര് പറയുന്നത് അല്ലേ? അന്ന് പി ആർ കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ മറ്റു പലരും സജസ്റ്റ് ചെയ്തത് അനുമോളുടെ പേര് തന്നെയാണ്. binny കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞതേ ഉള്ളൂ. അതിനെക്കുറിച്ചാണ് binny ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. അന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള സജീവ ചർച്ചകൾ ബിഗ് ബോസ് ഹൗസിനകത്തും നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നിരുന്നാലും anumol ഇത്രയും എക്സ്പോസ്ഡ് ആയ സാഹചര്യത്തിൽ ഉറപ്പിച്ചൊരു കാര്യം പറയാൻ പറ്റും, നാളെ അനുമോൾക്ക് ബിഗ് ബോസിൽ നിന്ന് കപ്പടിച്ചാൽ പോലും ഒരു വില പോലും കിട്ടാൻ പോകുന്നില്ല. കാരണം അത് പി ആർ മുഖേന അനുമോൾക്ക് കിട്ടുന്നതാണെന്നുള്ളത് പരസ്യമായി കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നിരുന്നാലും അനുമോളുടെ പി ആർ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് bigg boss malayalam season വണ്ണിലെ വിന്നറായിട്ടുള്ള സാബുമോൻ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും പുള്ളിക്കാരൻ പറയാൻ എന്താണെന്നുള്ളത് കേട്ടോക്കാം.
പി ആറിന്റെ കേസ് തന്നെ. ഇപ്പൊ anumol പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അത് പറഞ്ഞത്.
ഞാനത് കണ്ടേ. എന്നിട്ട് ഞാൻ ഞാനത് കണ്ട സമയത്ത് ഞാൻ പിന്നെ ഫാമിലി ആയിട്ടിരുന്നാണത് കാണുന്നത്, പിള്ളേരല്ല, വൈ വൈഫുമായിട്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ് binny പറഞ്ഞതിനകത്തൊരു കൊല കോമഡി ഉണ്ട് എന്ന് പറയും.
ആ.
ആ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബൈ ഞാൻ പതിനാറ് ലക്ഷം രൂപയുടെ ഒരു വർക്ക് എടുക്കുകയാണ്.
ഉം.
അറ്റ്ലീസ്റ്റ് ഞാൻ എത്ര പെർസെൻറ്റ് കമ്മീഷൻ ചോദിക്കും അഡ്വാൻസ്?
ആ, മിനിമം ട്വന്റി ഫൈവ് പെർസെൻറ്റേജ്.
പോട്ടെ, പത്ത് പെർസെൻറ്റ് പിടിച്ചാൽ തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വേണം.
അതെ അതെ.
ഏഹ് പിന്നെ പറയണേ അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി വെളി വരുമ്പോ തരാമെന്ന്. അപ്പൊ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, എന്തല്ലേ പതിനാറ് ലക്ഷം രൂപയുടെ വർക്ക് അമ്പതിനായിരം അഡ്വാൻസ്.
എത്ര ശതമാനമാണ്?
അപ്പൊ അവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുന്നു ഈ പി ആർ എടുത്തവന്റെ. കാരണം അറ്റ്ലീസ്റ്റ് ഒരു സാധനം പറയുമ്പോഴത്തേക്ക് അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി വെളിയിൽ തരാം, അതൊരു ന്യായമുണ്ട്. കാരണം ആ ജോലി എടുത്തവനൊരു ഒരു മര്യാദ കൊടുക്കണ്ടേ binny.
അതെ അതെ.
കാരണം പതിനാറ് ലക്ഷത്തിന്റെ വർക്കിന് അമ്പത് രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇനി വരുമ്പോ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പാനു അപ്പുറത്തിരുന്ന് പറയുന്നത് പതിനാറ് ലക്ഷം രൂപ പിന്നെ ഞാൻ ഇതിനകത്ത് വരേണ്ട കാര്യമില്ലല്ലോ.
പതിനാറ് ലക്ഷത്തിന് അമ്പതിനായിരം. anumol പറഞ്ഞതാണ് പറയുന്നത് binny.
ഏ ഞാൻ ലോജിക്കലി ചോദിച്ചാണ്.
അത് ശരി, ഇവിടെ പ്രത്യേകിച്ച് ലോജിക്കലി ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അനുമോളിൽ നിന്നൊരു കാര്യം പിന്നെ കേട്ടു, പിന്നെ അത് പബ്ലിക്കിൽ വന്ന് പറഞ്ഞു, അത്രേ ഇവിടെ സംഭവിച്ചുള്ളൂ. അതല്ലാതെ പതിനാറ് ലക്ഷത്തിൽ അൻപതിനായിരം രൂപ അഡ്വാൻസ് കൊടുക്കുന്നത് ശരിയാകുമോ ഇല്ലയോ എന്നൊന്നും പിന്നെ അവിടെ ചിന്തിച്ച് കാണില്ല. കേട്ടൊരു കാര്യം പിന്നെ അവിടെ വന്ന് പറഞ്ഞു, അത് മറ്റു പലരും ശരി വെച്ചത് നമ്മൾ ബിഗ് ബോസിൽ കണ്ടതുമാണ് അല്ലേ? അപ്പൊ അവിടെ ഇങ്ങനെ ലോജിക്കലി ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല സാബുമോനെ. എന്തായാലും സാബുമോനെ ഈ പ്രസ്താവനയ്ക്ക് മറുപടി പിന്നെ നൽകുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇതിൽ സാബു ചേട്ടൻ വന്നിട്ടൊരു വീഡിയോ ഇട്ടിരിക്കുന്നുണ്ടോ, ഞാൻ ആഹ് എന്താ പതിനാറ് ലക്ഷം രൂപ വാങ്ങിക്കുമ്പോ അമ്പതിനായിരം രൂപയാണോ അഡ്വാൻസ് കൊടുക്കുന്നത്? ഒരു ഒന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. അതായത് ഞാൻ കള്ളം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഞാൻ എന്തിനാണ് കള്ളം പറയുന്നത്? അമ്പതിനായിരം രൂപ എന്നുള്ളതും ഈ പതിനാറ് ലക്ഷം എന്നുള്ളതും അവള് മൈക്ക് മാറ്റി പറഞ്ഞ കാര്യം. എനിക്കത് പ്രൂഫില്ല. ഇവൻ അമ്പതായിക്കോട്ടെ പതിനാറായിക്കോട്ടെ പന്ത്രണ്ടായിക്കോട്ടെ അഞ്ചായിക്കോട്ടെ, അത് കള്ളം പറയുവാണെന്നുണ്ടെങ്കിലാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഓക്കെ ഇത്ര പെർസെന്റേജിൽ കൊടുക്കുമല്ലോ. ഇത് അവള് പറഞ്ഞ കാര്യം, അത് സത്യാവസ്ഥ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അ- അത്ര രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടോ, അത് ആ, ശരിയാണോ എന്നൊന്നും ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. അത് ശരിയാണെന്ന് ഞാൻ സ്ഥാപിക്കാനും എവിടെയും നിന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, anumol എന്റെ അടുത്ത് പറഞ്ഞു, എന്റെ അടുത്ത് പറഞ്ഞത് പറഞ്ഞതാണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിലൊരു കള്ളത്തരവുമില്ല. അതേ കാര്യം anumol പി ആർ ഉണ്ടെന്ന് പ- എന്നോട് പറഞ്ഞതുപോലെ തന്നെ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു, ആദിലയുടെ അടുത്ത് പറഞ്ഞു, നൂറയുടെ അടുത്ത് പറഞ്ഞു, അങ്ങനെ പലരുടെ അടുത്തും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ എങ്ങനെ സ- കള്ളമാവും?
അതെ, അതെത്ര ഉള്ളൂ. പിന്നെ ഇവിടെ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന ആദിലാണെങ്കിലും ഷാനവാസാണെങ്കിലും ബിഗ് ബോസിനകത്ത് വെച്ച് പറയുന്നുണ്ട് പതിനാറ് ലക്ഷം രൂപയോളം anumol പിആറിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്തിന് അക്ബറും ഷാനവാസും മാറി നിന്ന് പോലും ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഇനി അതൊന്നും വേണ്ട, രണ്ടാഴ്ച മുന്നേ പുറത്തായി വന്ന ജിസേൽ എന്ന് പറയുന്ന മത്സരാർത്ഥി പബ്ലിക്കായി പറഞ്ഞൊരു കാര്യമാണ് anumol വിജയിക്കുന്നുണ്ടെങ്കിൽ പി ആറിന്റെ ബലത്തിലായിരിക്കും വിജയിക്കുന്നത് എന്നുള്ളത്. അത് നമ്മൾ രണ്ടു ദിവസം മുമ്പേ റിയാക്ട് ചെയ്തതുമാണ്. അപ്പൊ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞൊരു കാര്യത്തെ പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഊന്നി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതിലിങ്ങനെ ലോജിക്കലി കാൽക്കുലേറ്റ് ചെയ്ത് കീറി മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല സാബുമോനെ. എന്നാലും പിന്നെ അവസാനം ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതുകൊണ്ട് കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഞാൻ ആ എമൗണ്ട് സഹിതം പറഞ്ഞത് അവള് പറഞ്ഞു, പറ നീ പറ നീ പറ, നീ എന്റെ ഫ്രണ്ട് അല്ലല്ലോ, ആദില നൂറയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ആദ്യം അവിടെ വെച്ച് കേട്ടിട്ടുണ്ട്, ലൈവ് കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ പറയുന്നുണ്ട് നീ എന്റെ ഫ്രണ്ട് അല്ല, ആദില നൂറയ്ക്ക് എന്റെ ഫ്രണ്ട്സ് ആണ്, അവർക്ക് അവരോട് പോലും പറയാത്ത കാര്യം ഞാൻ ബിന്നിയോട് എന്തിനു പറയണം? പക്ഷെ അന്ന് വൈകിട്ട് അവർ പറഞ്ഞില്ലേ അവരോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. സി, പിന്നെ ഞാൻ എങ്ങനെ കള്ളം പറഞ്ഞതാവും? ഈ അമ്പതിനായിരം രൂപയല്ല അഡ്വാൻസ് പതിനാറ് ലക്ഷത്തിന് കൊടുക്കുന്നതെന്ന് എനിക്കറിയാം. അത് ഞാൻ ഉണ്ടാക്കിയ കള്ളത്തരമാണെങ്കിൽ ഞാൻ ചിന്തിച്ചാൽ മതി, പത്ത് പെർസെന്റേജ് ആണ് പതിനഞ്ച് പെർസെന്റേജ് ആണോ അഡ്വാൻസ് കൊടുക്കുന്നത്. എന്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ശരിയാണെന്ന് പോലും ഞാൻ പറയുന്നില്ല, ഞാൻ സ്ഥാപിക്കാനും ശ്രമിച്ചിട്ടില്ല, പക്ഷെ പറഞ്ഞതാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ജിസേൽ പറഞ്ഞിട്ടുണ്ട് പുറത്ത് വന്നിട്ട്, അതായത് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാവുന്ന ഒരു കാര്യമാണ് ഞാൻ സംസാരിച്ചത്.
ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ കാര്യങ്ങൾ എല്ലാവർക്കും ഏകദേശം പിടി കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. എനിക്കിനി സംസാരിക്കാനുള്ളത് എന്റെ ഓഡിയൻസിനോടാണ്. നിങ്ങൾ ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയ സൃഷ്ടിക്കുന്ന മായാവലയത്തിൽ വീണു പോകരുത്. സോഷ്യൽ മീഡിയയിലെ അഞ്ച് സെക്കൻഡ് റീലും അല്ലെങ്കിൽ ചില കമന്റ് ബോക്സുകളും കണ്ടാകരുത് നിങ്ങൾ ഒരു മത്സരാർത്ഥിയെ വിലയിരുത്തേണ്ടത്. ഷോയുടെ ലൈവും എപ്പിസോഡും കണ്ട് മാത്രമായിരിക്കണം നിങ്ങൾ ഓരോ മത്സരാർത്ഥിയും വിലയിരുത്തേണ്ടത്. കാരണം ഇപ്പം സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പട്ടിയെ ആടാക്കി കാണിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ജെനുവിൻലി ഷോ കാണുക, ലൈവും എപ്പിസോഡും കണ്ട് മാത്രം ഒരു മത്സരാർത്ഥിയെ വിലയിരുത്തുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥിക്ക് നിങ്ങൾ തീർച്ചയായിട്ടും വോട്ട് കൊടുക്കണം. ഒരു കാരണവശാലും വോട്ട് കൊടുക്കാതിരിക്കരുത്. കാരണം ഈ പറയുന്ന പി ആർ ടീം താങ്കളുടെ മത്സരാർത്ഥികളെ നിലനിർത്താൻ വേണ്ടി പതിനായിരവും അൻപതിനായിരവും ഒരു ലക്ഷം വോട്ടും ഒക്കെ ബോട്ടായിട്ട് അടിച്ച് കയറ്റുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് നിങ്ങൾ വോട്ട് കൊടുക്കാതിരിക്കുമ്പോൾ അവർ പുറത്തായി പോവുകയും ഈ പി ആർ ടീം കുറെ വോട്ട് വോട്ടുകൾ അടിച്ചു കയറ്റി അവരുടെ മത്സരാർത്ഥികൾ നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരും. ഒരിക്കലും അതിന് അനുവദിച്ചു കൊടുക്കരുത്. നിങ്ങൾക്ക് ഏത് മത്സരാർത്ഥിയാണോ ഇഷ്ടമുള്ളത്, അത് അനുമോളാണെങ്കിൽ പോലും നിങ്ങൾ ആ വ്യക്തിക്ക് വോട്ട് കൊടുക്കണം. ഓരോ എപ്പിസോഡും കണ്ട് വിലയിരുത്തിയതിനു ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.